നമസ്കാരം, ഞാൻ Doctor Rahul S Nair, ഡയബറ്റോളജിസ്റ്റാണ്. കോട്ടയം ജില്ലയിലെ പെരുവ എന്ന സ്ഥലത്ത് First Line Polyclinic and Diabetic Centre എന്ന സ്ഥാപനം നടത്തിക്കൊണ്ട് വരികയാണ്. എൻ്റെ അടുത്ത് ക്ലിനിക്കിൽ പല ആൾക്കാരും അമിതമായ വിശപ്പ്, അധികം മൂത്രം പോകുന്ന അവസ്ഥയും അതുപോലെ തന്നെ കണ്ടമാനം വിയർക്കുക, ശരീരം ക്ഷീണിച്ചു വരിക എന്ന ഒരു അവസ്ഥയിൽ രോഗികൾ വരാറുണ്ട്. അവരുടെ നമ്മൾ ഷുഗർ ടെസ്റ്റ് നോക്കി കഴിയുമ്പോഴത്തേക്കും മിക്ക ആൾക്കാർക്കും അത് ഹൈ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ ക്ലിനിക്കിൽ പല ആളുകൾ വരുന്നതും ശരീരം മെലിഞ്ഞ്, അതുപോലെ തന്നെ ദാഹം കൂടുതൽ, വിശപ്പ് കൂടുതൽ, എന്നാൽ ഈ കഴിക്കുന്നതും കുടിക്കുന്നതനുസരിച്ചുള്ള ശരീരം കാണാനുമില്ല. അപ്പോൾ ഇത് ടെസ്റ്റ് രീതിയിലൊക്കെ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഷുഗർ ടെസ്റ്റൊക്കെ നോക്കുമ്പോൾ അവർക്ക് മിക്കവാറും പ്രമേഹമായിട്ട് കാണാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പ്രമേഹത്തിനെ കുറിച്ചാണ്. ലോകത്ത് ഏകദേശം മുപ്പതോളം ശതമാനം ആളുകൾക്ക് ഒന്നെങ്കിൽ പ്രമേഹമുണ്ട്, അല്ലെങ്കിൽ അതിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാക്കാം പ്രമേഹം എന്താണെന്ന്. അപ്പോൾ പ്രമേഹം എന്ന് പറയുന്നത് ശരീരത്തിൽ നോർമലായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഗ്ലൂക്കോസായി മാറും. ആ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ നമ്മുടെ ശരീരം തന്നെത്താനെ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്ലൂക്കോസ്, ഇത് രണ്ടവസ്ഥയാണ്. ഈ രണ്ടവസ്ഥയിലും ഗ്ലൂക്കോസിൻ്റെ അളവ് ശരീരത്തിൽ കൂടി വരുന്ന അവസ്ഥ, കാരണം ശരീരത്തിന് അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നമ്മൾ പ്രമേഹം എന്ന് പറയുന്നത്. പ്രമേഹം പ്രധാനമായിട്ട് നാല് തരത്തിലാണ് പറയുന്നത്. ഒന്ന് ടൈപ്പ് വൺ ഡയബറ്റീസ്, ഒന്ന് ടൈപ്പ് ടു ഡയബറ്റീസ്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും കാണുന്നത് ഈ ടൈപ്പ് ടു ഡയബറ്റീസ് ആണ്. പിന്നെ വേറെ രണ്ട് റെയർ വെറൈറ്റി ഉണ്ട്, ടൈപ്പ് വൺ പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ ലാഡ എന്ന് പറയും, latent auto immune diabetes in adults. പിന്നെ അതുപോലെ നാലാമത്തത് M O D Y, MODY എന്ന് പറയും, maturity onset diabetes in young. അപ്പോൾ ആദ്യം നമുക്ക് ടൈപ്പ് വൺ ഡയബറ്റീസിനെ കുറിച്ച് സംസാരിക്കാം. ഇതൊരു സെൽ മീഡിയേറ്റഡ് ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി നമ്മുടെ എതിരെ പ്രവർത്തിച്ചുകൊണ്ട് വരുന്ന ഒരു ഡയബറ്റീസാണ് ടൈപ്പ് വൺ ഡയബറ്റീസ്. ഇതിൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം ശരീരത്തിൽ തീരെ കുറഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ ഈ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കാണിച്ച് തുടങ്ങുന്നത് എൺപത് ശതമാനത്തിൽ കൂടുതൽ ഇൻസുലിൻ ശരീരത്തിൽ ഉണ്ടാവാതിരിക്കുമ്പോഴാണ് ഈ ടൈപ്പ് വൺ ഡയബറ്റീസ് പുറമെ ലക്ഷണം കാണിച്ചു തുടങ്ങുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒന്ന്, നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ചില ഈ ആദ്യം പറഞ്ഞ പോലെ ഇമ്മ്യൂണിറ്റി മാറ്റങ്ങളാണ്. അതിൽ കുറേ ജീൻസ് ഉണ്ട്, അതിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് വരാം. ഇതുകൂടാതെ വൈറൽ ഇൻഫെക്ഷൻ മൂലം ടൈപ്പ് വൺ ഡയബറ്റീസ് വരാൻ സാധ്യതയുണ്ട്. അതിൽ പ്രധാനമായിട്ട് കോക്സാക്കി ബി എന്ന് പറഞ്ഞ ഒരു വൈറസും പിന്നെ നമ്മുടെ പിള്ളേർക്ക് വരുന്ന മംസ് റൂബെല്ല എന്ന വൈറസ് വന്നിട്ടുണ്ടെങ്കിൽ ടൈപ്പ് വൺ ഡയബറ്റീസ് വരാനുള്ള ചാൻസ് ഹൈ ആണ്. പിന്നെ അതിൻ്റെ മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ബ്രോൺസ് ഡയബറ്റീസ് എന്നാണ്. അപ്പോൾ ബ്രോൺസ് ഡയബറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അയണിൻ്റെ അളവ് ശരീരത്തിൽ കൂടി വരുന്നൊരവസ്ഥയിൽ ലിവറിന് പ്രശ്നമുണ്ടായിട്ട് വരുന്ന ഒരു രോഗമാണ് ഈ ബ്രോൺസ് ഡയബറ്റീസ്. അപ്പോൾ ഈ പ്രധാനമായിട്ട് ഈ മൂന്ന് കാരണങ്ങളാണ് ടൈപ്പ് വൺ ഡയബറ്റീസിൻ്റെ കാരണങ്ങളായിട്ട് പറയുന്നത്. അടുത്ത തരം ഡയബറ്റീസ് എന്ന് പറയുന്നത് ടൈപ്പ് ടു ഡയബറ്റീസ് ആണ്. കൂടുതൽ ആളുകൾക്കും കാണുന്നത് ഈ ടൈപ്പ് ടു ഡയബറ്റീസ് ആണ്. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ജീവിതശൈലിയിലുള്ള ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ് ടൈപ്പ് ടു ഡയബറ്റീസ് വരുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് വീണ്ടും കുറച്ചുകൂടെ വിശദമായിട്ട് ചർച്ച ചെയ്യാം. പിന്നെ മൂന്നാമത്തെ നാലാമത്തെ പറഞ്ഞ വെറൈറ്റി എന്ന് പറഞ്ഞാൽ റെയർ വെറൈറ്റിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അധികം ഞാൻ സംസാരിക്കുന്നില്ല. നമുക്കിന്ന് കൂടുതലും ടൈപ്പ് ടു ഡയബറ്റീസിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ പ്രമേഹത്തിൻ്റെ ലക്ഷണത്തിൽ പ്രധാനമായിട്ട് കാണുന്ന ലക്ഷണം എന്ന് പറയുന്നത് പോളിയൂറിയ എന്ന് പറഞ്ഞാൽ യൂറിൻ അധികം പാസ് ചെയ്യുന്നൊരവസ്ഥ, അതുപോലെ തന്നെ ഒരുപാട് വെള്ളം കുടിക്കുന്നൊരവസ്ഥ, ഭക്ഷണം കൂടുതൽ അളവിൽ കഴിക്കുന്നൊരവസ്ഥ, പിന്നെ മസിൽ ലോസ്, ഫാറ്റ് ലോസ്, അല്ലെങ്കിൽ ആൾ ക്ഷീണിച്ച് വരുന്നൊരവസ്ഥയാണ് കണ്ടുവരുന്നത്. എന്ന് വെച്ച് ഒരു ലക്ഷണവും ഇല്ലാതെ ഷുഗർ വരാം. അതാണ് നമ്മൾ അറിയേണ്ടത്. കാരണം മിക്ക ആളുകൾക്കും ഈ ലക്ഷണങ്ങൾ കാണണമെന്നില്ല. കാരണം ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ഈ ലക്ഷണം കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇത് ഷുഗറിൻ്റെ ആവാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ മിക്ക ആളുകളും മറ്റേ ഇതിനെക്കുറിച്ച് ബോധവാന്മാരായതുകൊണ്ട് ഈ സിംറ്റംസിലേക്ക് എത്തുന്ന ഒരു സാധ്യത പണ്ടത്തെക്കാലം അപേക്ഷിച്ച് ഒത്തിരി കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഇതൊരു ഇൻസിഡൻ്റൽ ഫൈൻഡിങ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കി ഒരു കാര്യങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഷുഗറും കൂടെ നോക്കി, അപ്പോൾ നോക്കിയപ്പോൾ ഷുഗറുണ്ട്. അപ്പോൾ അപ്പോൾ ഇതിൽ അടുത്തതായിട്ട് പറയാനുള്ളത് ഇത് നമ്മൾ എന്തൊക്കെ ടെസ്റ്റാണ് ഇത് സാധാരണ ചെയ്യേണ്ടത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് പറയുന്നത് ഇനി എന്തൊക്കെ ടെസ്റ്റാണ് നമുക്ക് ഷുഗറുകാർ ചെയ്യേണ്ടത്. നമ്മൾ സാധാരണ നോക്കുന്ന ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, ആഹാരം കഴിച്ചിട്ട് രണ്ട് മണിക്കൂർ ശേഷമുള്ള പോസ്റ്റ് പ്രാൻഡിയൽ ഷുഗർ, പിന്നെ മൂന്ന് മാസത്തെ ആവറേജ് ആയിട്ടുള്ള H B A one C എന്ന ടെസ്റ്റാണ് പൊതുവേ നമ്മൾ ചെയ്യാറ്. ഇത് കൂടാതെ ടെസ്റ്റ് ഉണ്ട്, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. H B A one C എന്ന ടെസ്റ്റാണ് ഇതിൻ്റെ ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ടെസ്റ്റായിട്ട് പറയുന്നത് ഇതാണ്. കാരണം ഇത് നമ്മുടെ ഇന്നത്തെയോ ഇന്നലത്തെ ഷുഗറൊന്നുമല്ല, അത് നമ്മുടെ കഴിഞ്ഞ മൂന്ന് മാസം ഒരു ആവറേജ് ഷുഗറിൻ്റെ ഒരു അളവ് കിട്ടും. അപ്പോൾ നമ്മൾ ഒരാൾ ആദ്യമായിട്ട് വരുന്നുണ്ട് ഷുഗർ ഉണ്ടെന്ന് സംശയം തോന്നിക്കഴിഞ്ഞാൽ H B A one C എന്ന ടെസ്റ്റ് നോക്കിക്കൊള്ളുക. പിന്നെ ഫാസ്റ്റിംഗ് ഷുഗർ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്താറിന് മുകളിലാണെങ്കിൽ അത് ഡയബറ്റീസ് ആണ്. അതുപോലെ ആഹാരശേഷമുള്ള ഷുഗർ നമ്മൾ പൊതുവേ ഡയഗ്നോസിസിന് വേണ്ടി എടുക്കാറില്ല. അത് സാധാരണ നമ്മൾ ഒരാൾ അതിന് മരുന്നിലേക്ക് ചെ മരുന്ന് കഴിക്കുന്നൊരവസ്ഥയിലേക്ക് വരുമ്പോഴത്തേക്കാണ് നമ്മൾ ആഹാരശേഷമുള്ള ഷുഗർ നോക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് നടത്തി ഷുഗർ ഉണ്ടെന്ന് അറിഞ്ഞു, ഇനിയിപ്പോൾ ബ്ലഡിൽ ഇച്ചിരി ഷുഗർ കൂടിയെന്ന് ഓർത്തിപ്പോൾ എന്നാ പ്രശ്നം എന്നാണ് പല ആളുകളുടെ മനസ്സിൽ ധാരണ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ അടുത്തത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് വരുന്ന ദോഷഫലങ്ങൾ എന്താണ്. നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ മെയിൻ എയിം എന്ന് പറയുന്നത് ഇതിൻ്റെ കോംപ്ലിക്കേഷൻ, ഈ ദോഷഫലങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമുക്ക് അടുത്തത് ഇതിൻ്റെ ദോഷഫലങ്ങളെക്കുറിച്ച് പറയാം. ഈ ദോഷഫലങ്ങൾ ബ്രോഡ്ലി രണ്ടായിട്ടാണ് തിരിച്ചേക്കുന്നത്. ഒന്ന് മറ്റേ നമ്മുടെ രക്തക്കുഴലുകളിൽ ഉണ്ടാവുന്ന മാറ്റം മൂലം, പിന്നെ അത് വരുന്ന സമയം അനുസരിച്ച്. അപ്പോൾ നമുക്ക് ആദ്യം രക്തക്കുഴലിൽ വരുന്ന മാറ്റങ്ങളനുസരിച്ച് അത് പറയാം. അതിനെ മൈക്രോ വാസ്കുലാറും my macro വാസ്കുലറായിട്ട് പറയുന്നുണ്ട്. മൈക്രോ വാസ്കുലാർ എന്ന് പറഞ്ഞാൽ ചെറിയ രക്തക്കുഴലുകളിൽ ഉണ്ടാവുന്ന പ്രശ്നം മൂലം, മാക്രോ വാസ്കുലാർ എന്ന് പറഞ്ഞാൽ വലിയ രക്തക്കുഴലിലുണ്ടാവുന്ന പ്രശ്നം മൂലം വരുന്ന കോംപ്ലിക്കേഷൻ എന്തൊക്കെയാണ്. അപ്പോൾ ചെറിയ രക്തക്കുഴലിൽ വരുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ കണ്ണിനെ ബാധിക്കാം, അതിന് റെറ്റിനോപ്പതി എന്ന് പറയും, കാഴ്ച പോകും. പിന്നെ പറയുന്നത് കിഡ്നിയെ ബാധിക്കാം, നെഫ്രോപ്പതി എന്ന് പറയും, അത് അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. മൂന്നാമത് പറയുന്നത് ന്യൂറോപ്പതിയാണ്. ന്യൂറോപ്പതി എന്ന് പറഞ്ഞാൽ ഞരമ്പിനെ ബാധിക്കും, കൈയും കാലും മരപ്പ് കാണിക്കുക, പുകച്ചിൽ കാണിക്കുക, അപ്പോൾ അതാണ്. പിന്നെ വലിയ രക്തക്കുഴലിൽ വരുന്ന മാറ്റം, അതിനെ മാക്രോവാസ്കുലർ എന്ന് പറയും. അതിൽ വരുന്ന പ്രശ്നങ്ങളാണ് ആൾക്ക് അറ്റാക്ക് ഉണ്ടാവുക, അതുപോലെ തന്നെ സ്ട്രോക്ക് വരാനുള്ള സാധ്യത, അതുപോലെ തന്നെ കാലിലോട്ടുള്ള രക്തം ഓട്ടം കുറഞ്ഞു പോയിട്ട് മുറിവ് കരിയാതിരിക്കുക, അതുമൂലം ആംപ്യൂട്ടേഷനിലേക്ക് വരുന്നൊരവസ്ഥ. ഇതാണ് നമ്മൾ മാക്രോവാസ്കുലറായിട്ട് പറയുന്നത്. പിന്നെ പറയുന്നത് ഇതിൻ്റെ സമയമനുസരിച്ചാണ്. എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ നോർമലായിരുന്ന ആൾക്ക് പെട്ടെന്ന് ഇന്ന് വരാവുന്ന കോംപ്ലിക്കേഷൻ എന്താണ്, അതുപോലെ തന്നെ ഇത് ചികിത്സിക്കാതിരുന്നാൽ വരുന്ന ലോങ് ടേം കോംപ്ലിക്കേഷൻ. അപ്പോൾ ഈ ലോങ് ടേം കോംപ്ലിക്കേഷൻ ആണ് നമ്മൾ ഈ പറഞ്ഞ മൈക്രോവാസ്കുലറും മാക്രോവാസ്കുലറും. പെട്ടെന്ന് വരുന്ന കോംപ്ലിക്കേഷനിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന്, മരുന്ന് കഴിക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് ഹൈപ്പോഗ്ലൈസീമിയ, ഷുഗർ താഴ്ന്നു പോകുന്നൊരവസ്ഥ. അത് പല രീതിയിലും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അത് ഷുഗറിൻ്റെ വാല്യൂ അമ്പത്തിനാലിന് താഴെ പോയാലാണ് നമ്മൾ തന്നെ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്നെങ്കിലും എഴുപതിൽ താഴെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ ഹോർമോണിൻ്റെ ഒപ്പം തന്നെ അതിനെ എതിർക്കുന്ന വേറെ കൗണ്ടർ റെഗുലേറ്ററി ഹോർമോൺസ് ഉണ്ട്. എഴുപതിൽ താഴെ ഇൻസുലിൻ പോയി, മറ്റേ നമ്മുടെ ഷുഗർ ലെവൽ എഴുപതിൽ താഴെ പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ നിർത്തി ഈ കൗണ്ടർ റെഗുലേറ്ററി ഹോർമോൺസിൻ്റെ അളവ് കൂടി വരുന്ന അവസ്ഥയാണ്. അങ്ങനെയാണ് സംഭവിക്കുന്നത്. പക്ഷേ ഇത് ഈ മെക്കാനിസത്തിനെ മറികടന്നിട്ട് അമ്പത്തിനാലിന് താഴെ പോയാൽ അതിനാണ് നമ്മൾ റിയൽ ഹൈപ്പോഗ്ലൈസീമിയ അല്ലെങ്കിൽ ഷുഗർ താഴ്ന്നു പോയ അവസ്ഥ എന്ന് പറയുന്നത്. ഡോക്ടറെ കണ്ട് എത്രയും പെട്ടെന്ന് അതിനുള്ള പരിഹാരം കണ്ട് കാണേണ്ടതാണ്. പിന്നെ പറയുന്ന വരുന്ന അക്യൂട്ട് പ്രശ്നം എന്ന് പറഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഡയബറ്റിക് കീറ്റോ ആസിഡോസിസ് എന്നാണ്, ഡി കെ എന്ന് പറയും നമ്മൾ. അപ്പോൾ ഇതിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ഇൻസുലിൻ്റെ അഭാവമാണ്, അല്ലെങ്കിൽ ഇൻസുലിൻ്റെ അളവ് കുറവാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഗ്ലൂക്കോസ് അല്ലെങ്കിൽ മറ്റേ നമ്മൾ കഴിച്ചിട്ട് ഭക്ഷണത്തെ വഴി വരുന്ന ഗ്ലൂക്കോസ് നമ്മുടെ ഓരോ കോശങ്ങളിലോട്ട് കയറണമെങ്കിൽ അതിൽ ഇൻസുലിൻ്റെ സഹായം വേണം. ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ബ്ലഡ് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടി നിന്ന് കഴിയുമ്പോഴത്തേക്കും ഒന്ന് ഒരു കാരണം എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഗ്ലൂക്കോസ് കൂടി. രണ്ടാമത് പറഞ്ഞാൽ ബ്ലഡ് ഗ്ലൂക്കോസ് കൂടുമ്പോഴത്തേക്കും ഓസ്മോളാരിറ്റി കൂടുന്നത് കൊണ്ട് ശരീരത്തിലെ വെള്ളം മൊത്തം ബ്ലഡ് വലിച്ചെടുക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും ഡീഹൈഡ്രേഷൻ, അടുത്ത പ്രശ്നം ഡീഹൈഡ്രേഷൻ. പിന്നെ ഇത് കൂടാതെ ശരീരത്തിന് മറ്റേ ഗ്ലൂക്കോസ് കിട്ടുന്നില്ല, കാരണം ബ്ലഡിൽ ഗ്ലൂക്കോസ് ഉണ്ടെങ്കിലും ശരീരത്തിന് ഗ്ലൂക്കോസ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആകുമ്പോഴത്തേക്കും ശരീരം വേറെ മാർഗം സ്വീകരിക്കും. അതിനെയാണ് ഫാറ്റി ആസിഡ് ഓക്സിഡേഷൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കൊഴുപ്പിനെ ഫ്യൂവലാക്കി മാറ്റാൻ ശ്രമിക്കും. ആ അവസ്ഥയിലുണ്ടാവുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ കീറ്റോൺ എന്ന് പറയുന്നത്. കീറ്റോൺ ആസിഡിക്കാണ്, അമ്ലത്വമുള്ളതാണ് കീറ്റോൺ. അപ്പോൾ അമ്ലത്വമുള്ള എന്തിനും ബ്രെയിനിലോട്ട് കയറാൻ സാധ്യതയുണ്ട്, ബ്ലഡ് ബ്രെയിൻ ബാരിയറിനെ ക്രോസ് ചെയ്യാനുള്ള കഴിവുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ കീറ്റോൺ ബ്രെയിൻ വഴി പോയി കഴിയുമ്പോഴത്തേക്ക് അതിനെ മെറ്റാബോളിക് എൻകെഫലോപ്പതി എന്ന് പറഞ്ഞാൽ ആൾ പിച്ചും പെയ്യും പറഞ്ഞ് ചിലപ്പോൾ നേരെ കോമയിലിട്ട് പോകാനുള്ള സാധ്യതയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത് ഡി ഡയബറ്റിക് കീറ്റോ ആസിഡോസിസിൽ ഷുഗർ ലെവൽ ഒത്തിരി കൂടുകയും അതുമൂലം ഉണ്ടാകുന്ന ഓസ്മോളാരിറ്റി കൂടുന്നത് കൊണ്ട് ബ്ലഡ് ബ്ലഡിലേക്ക് കൂടുതൽ വെള്ളം വരുന്നത് കൊണ്ട് കൂടുതൽ യൂറിൻ പാസ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ ആൾ ഒരുപാട് മൂത്രം യൂറിൻ പാസ് ചെയ്യും. അടുത്തതായിട്ട് പറയുന്നത് ഇതിനേക്കാൾ രൂക്ഷമായിട്ടുള്ളത് ഹൈപ്പർ ഓസ്മോളാർ കോമ എന്ന് പറയും. ഇതിലെന്ന് പറഞ്ഞാൽ ഷുഗർ വാല്യൂ നേരത്തെ പറഞ്ഞ ഡി കെ എനേക്കാളും കൂടുതലായിരിക്കാം. അതുപോലെ തന്നെ മരണസാധ്യത കൂടുതലാണ്. ഏകദേശം ഇതിൻ്റെ ആ ഒരു മെക്കാനിസം രണ്ടിൻ്റെയും ഏകദേശം സെയിം തന്നെയാണ്. അപ്പോൾ നമ്മൾ പല ആൾക്കാരും വന്ന് ചോദിക്കുന്നത് പറഞ്ഞാൽ ഇപ്പോൾ ഷുഗർ ഉണ്ട് സാറേ, ഡോക്ടർ മരുന്ന് കഴിക്കണോ? അപ്പോൾ മരുന്ന് കഴിക്കണമെന്ന് പറയാൻ നമ്മൾ തീരുമാനിക്കണമെന്ന് പറഞ്ഞാൽ അത് ആ ആളിൻ്റെ സാഹചര്യവും അയാളുടെ ബ്ലഡ് വാല്യൂവും അയാൾ H B A one C level വെച്ചാണ് നമ്മൾ മരുന്ന് വേണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത്. എന്ത് എന്തിരിക്കട്ടെ, മരുന്ന് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഇത് കൂടാതെ ഇത് ഡയ ടൈപ്പ് ടു ഡയബറ്റീസ് ഒരു ജീവിതശൈലി രോഗമാണെന്ന് മനസ്സിലാക്കി ജീവിതശൈലിയിൽ നമുക്ക് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയേ പറ്റൂ. മരുന്ന് കൊണ്ട് മാത്രം മാറുന്ന ഒരു രോഗമല്ല ടൈപ്പ് ടു ഡയബറ്റീസ്. അപ്പോൾ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ടൈപ്പ് ടു ഡയബറ്റീസിൻ്റെ മാനേജ്മെൻറ്റിൽ. അപ്പോൾ വ്യായാമം എന്താണെന്ന് പറഞ്ഞാൽ ഡബ്ല്യു എച്ച് ഒ റെക്കമെൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മുപ്പത് മിനിറ്റെങ്കിലും സ്പീഡിൽ നടക്കുകയോ അല്ലെങ്കിൽ ഓടുകയോ ചെയ്യുക. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ബ്ലഡിൽ ഷുഗറുണ്ട്. ഈ ഷുഗർ മറ്റേ മസിൽസിലോട്ടോ ഫാറ്റിലോട്ടോ കയറുന്നില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് ട്രാൻസ്പോർട്ടർ ഫോർ എന്ന് പറഞ്ഞ ഒരു ചാനലുണ്ട്. നമ്മൾ നടക്കുകയും ഓടുകയും ചെയ്യുമ്പോഴത്തേക്കും ഈ ചാനൽ ഓപ്പണായി ബ്ലഡിലുള്ള ഷുഗർ നേരെ മസിൽസിലോട്ട് കിട്ടും. അപ്പോൾ മസിൽസിന് ന്യൂട്രീഷനും കിട്ടുന്നുണ്ട്, ബ്ലഡിലെ ഷുഗർ ലെവൽ താഴുകയും ചെയ്യും. ഇതാണ് വ്യായാമത്തിൻ്റെ ഇമ്പോർട്ടൻസ്. രണ്ടാമത്തത് ആഹാരം. ഇതിൻ്റെ പ്രധാനം എന്ന് പറയുന്നത് ആഹാരം തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ പച്ച വെള്ളം ഒഴിച്ച് ബാക്കി എന്തിൻ്റെ അകത്തും ഷുഗറിൻ്റെ അളവുണ്ട്. അപ്പോൾ നമ്മൾ തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൽ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ ഗ്ലൈസീമിക് ലോഡ് കുറവുള്ള ഭക്ഷണങ്ങളാണ് നമ്മുടെ ഡയറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. അതിൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നാട്ടിൽ ഇപ്പോൾ ചോറാണ് കൂടുതൽ കഴിക്കുന്നത്. ആ ചോറ് കഴിക്കുവാണെങ്കിൽ അതിൻ്റെ അളവ് കുറച്ചിട്ട് അതുപോലെ തന്നെ പ്ലെയിൻ പോളിഷ്ഡ് അരി മേടിക്കാതെ തവിട് കൂടിയ അരി, അതും അളവ് കുറ കുറവായ രീതിയിൽ കൂടുതൽ കഴിക്കാൻ ശ്രമിക്കണം. പിന്നെ ഉള്ളത് നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ഇഷ്ടം പോലെ കഴിക്കാം, അതിൽ യാതൊരു നിയന്ത്രണവും ഇല്ല. നമുക്ക് ഇഷ്ടം ഇഷ്ടമുള്ള വെജിറ്റബിൾസ് കഴിക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കപ്പ, ചക്ക ഈ സംഭവം പരമാവധി ഒഴിവാക്കണം. ചക്കയെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ ഒരുപാട് കോൺട്രവേഴ്ഷ്യലായിട്ട് പറയുന്നുണ്ട്, ഷുഗർ കുറയാൻ സഹായിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ ചക്കയുടെ സീസണിൽ ഷുഗർ കൂടി വരുന്നൊരവസ്ഥയാണ് കാണുന്നത്. എൻ്റെ പ്രധാന പ്രശ്നം ആ ചക്കയുടെ പ്രശ്നമല്ല. ഇവിടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഭക്ഷണ സംഭവം കഴിക്കാമെന്ന് പറയുമ്പോഴത്തേക്കും അതിന് പിന്നെ ഒരു ആദ്യവും അന്ത്യവും ഇല്ല. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ചക്ക കഴിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് നേരം ചക്കയായിരിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരു ശീലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക ഷുഗറിന് നല്ലതാണെന്നുള്ളൊരു ധാരണ ആളുകളുടെ ഇടയിലുണ്ട്. അത് തെറ്റില്ല. അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ഞാനത് പറഞ്ഞു തരാം. ഇപ്പം നമുക്ക് ചക്ക നല്ലതാണെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആൾക്കാർ മൂന്ന് നേരം ചക്കയാണ് പിന്നെ വീട്ടിൽ. അത് ഏത് രീതിയിലും ചക്ക ഉള്ളിലേക്കായാൽ പിന്നെ ഷുഗർ നല്ലതാണെന്ന് പറഞ്ഞു വരും. പക്ഷേ ഷുഗർ ലെവൽ ഇവിടെ വരുന്ന ആൾക്കാർക്ക് കൂടുതലാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ചക്ക കഴിക്കാം, പച്ച ചക്ക ഒരു ഇരുപത് ചുള, അതിൽ കൂടുതലുള്ള അളവിൽ ചക്ക കഴിക്കാൻ പാടില്ല. അതും ആഹാരത്തിൻ്റെ ഒപ്പമായിരിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറ് ഒഴിവാക്കിയിട്ട് ആ അത്ര ആ അത്ര അളവിൽ ചക്ക കഴിക്കാം. പക്ഷേ ഈ ഇരുപത് ചുള, ഈ ഇരുപത് ചുള മറന്നു പോകരുത്. അത് മറന്നു പോയാൽ പിന്നെ ഷുഗർ കയറി വരും. അടുത്തത് കപ്പയെക്കുറിച്ച് പറയാം. കപ്പ കഴിക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അത് പ്യുവർ സ്റ്റാർച്ചാണ്. അപ്പോൾ അതുകൂടാതെ അതിനകത്ത് വേറെ കുറച്ച് വിഷയങ്ങളും പറയുന്നുണ്ട്. ട്രോപ്പിക്കൽ ക്രോണിക് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറഞ്ഞ കണ്ടീഷനുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ കപ്പയുടെ ഉപയോഗം മൂലം നമ്മുടെ പാൻക്രിയാസിൽ വരുന്ന ഒരു നീർക്കെട്ടിൻ്റെ അവസ്ഥയാണത്. അത് അത് മൂലം ഷുഗർ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ആക്ച്വലി അതിന് നല്ലതല്ല ചക്ക, അല്ല കപ്പ കപ്പ അത്ര നല്ലതല്ല ഇത്. പിന്നെ ഉള്ളത് ഇതിന് ചെറിയ രീതിയിൽ ഒരു ന്യൂറോടോക്സിസിറ്റി കാണുന്നുണ്ട് കപ്പയിൽ. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലും കപ്പ ഒഴിവാക്കുന്നതാണ് പരമാവധി നല്ലത്. പിന്നെ ഉള്ളത്, പിന്നെ വരുന്ന സംശയങ്ങൾ ആൾക്കാർക്ക് ഫ്രൂട്ട്സ് കഴിക്കാവോ എന്ന്. ഫ്രൂട്ട്സ് കഴിക്കാന്ന് പറഞ്ഞാൽ അത് നമ്മുടെ H B one C level അനുസരിച്ചാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു ആദ്യം മൂന്ന് മാസത്തെ ടെസ്റ്റ് ചെയ്യുന്ന ആ ടെസ്റ്റ് വെച്ചാണ് നമ്മൾ തീരുമാനിക്കുന്നത് ഫ്രൂട്ട്സ് കഴിക്കാവോ അതോ കഴിക്കാൻ പാടില്ലേ എന്ന്. അതിലും ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ് ഒഴിവാക്കാൻ നോക്കണം. പ്രത്യേകിച്ച് പഴങ്ങൾ. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വരുന്ന സംഭവമാണ് പഴം. ആഹാരശേഷം ഒന്ന് ഒരു പഴം, രണ്ട് പഴം, ഇതാണ് ഷുഗർ. ഓൾറെഡി ഒരു മീല് കഴിച്ചിരിക്കുകയാണ്, അതിൻ്റെ പുറമെ രണ്ട് പഴങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും പിന്നെയും ഷുഗർ കയറി വരിക. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളാണ്. നമ്മൾ ഈ ജീവിതശൈലിയിൽ മാറ്റം എന്ന് പറയുന്നത് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ഈ ഭക്ഷണം കൊണ്ട് ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വേറെ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ മാമ്പഴം ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ളതാണ്. അതുപോലെ തന്നെ ഈത്തപ്പഴം, ഇതൊക്കെ ഒഴിവാക്കുന്നതാണ് പരമാവധി നല്ലത്. എന്ന് വെച്ച് ഇത് തീർത്തും ഒഴിവാക്കണം എന്നല്ല. നമ്മളൊരു H B A one C level, ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം, ആറ് പോയിൻറ്റ് അഞ്ചിന് താഴെയാണ് നോർമൽ വാല്യൂ എന്ന് പറയുന്നത്. നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഗോൾ എന്ന് പറയുന്നത് ഏഴിൽ താഴെ വരണം. അപ്പോൾ ഏഴിൽ താഴെ നിൽക്കുന്ന ആൾക്ക് മാമ്പഴം കഴിക്കാൻ പാടില്ലെന്നല്ല, അതിന് ചെറിയ ഒരു ഒരു ചെറിയ പൂള് അതിനെടുക്കാം, അല്ലെങ്കിൽ ഒരു ഈത്തപ്പഴം കഴിക്കാം. ഇതെല്ലാം ഒരു ദിവസം ആവുകയും ചെയ്യരുത്. എന്ന് പറഞ്ഞാൽ ഒരു ഒരു കഷ്ണം മാമ്പഴവും കഴിച്ചു, അതിൻ്റെ ഒപ്പം തന്നെ ഒരു രണ്ട് ഈത്തപ്പഴവും കഴിച്ചു, പിന്നെ ഒരു പഴവും കഴിച്ചു, ഇങ്ങനെ വരുമ്പോഴാണ് ഈ ഷുഗർ കൺട്രോൾ വിട്ടു പോകുന്നത്. അപ്പോൾ നമ്മൾ H B A one C ലെവലിലെ lower ആക്കിയതിന് ശേഷം മാത്രമേ ഫ്രൂട്ട്സ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. അതിലും ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് ആയ അതിൻ്റെ ഉദാഹരണം പറയാം, ഗുവാവ എന്ന് പറഞ്ഞാൽ നമ്മുടെ പേരയ്ക്ക കഴിക്കാം. അതുപോലെ തന്നെ പൈനാപ്പിൾ, പൈനാപ്പിൾ ഒരു പീസൊക്കെ വല്ലപ്പോഴും അതും കഴിക്കാം. അതുപോലെ തന്നെ കിവി ഫ്രൂട്ട്, സിട്രസ് ഫ്രൂട്ട്സ് അതൊക്കെ കഴിക്കാം. ആപ്പിൾ, ആപ്പിൾ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ആപ്പിളിലെ നാലിലൊന്ന് ഭാഗമാക്കിയിട്ട് ആ ഒരു ഭാഗമാണ് നമ്മൾ കഴിക്കേണ്ടത്. അതുപോലെ തന്നെ പേരയ്ക്കയും അര പേരയ്ക്ക അല്ലെങ്കിൽ നാലിലൊന്നൊരു പേരയ്ക്ക, ഇതെല്ലാം ഒരു ദിവസം ആവുകയും ചെയ്യരുത്, ഒരു നേരം ആവരുത്. അപ്പോൾ ഇതെല്ലാം ഒരു നേരം തന്നെ ആവരുത്. കാരണം അത് അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതെല്ലാം ആഡഡ് ആയിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രൂട്ട്സും കൂടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ ഗ്ലൈസെമിക് ലോഡ് കൂടി വന്ന് പിന്നെ ഷുഗറിൻ്റെ ലെവൽ കൂടുതലായിട്ട് കാണിക്കും. പിന്നെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോട്ടീൻ ഇൻടേക്കിനെ കുറിച്ചാണ്. നമ്മുടെ നാടൻ ഫുഡ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ പ്രോട്ടീൻ ലവലേശം ഇല്ലാത്തൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഡയബറ്റിക് ആൾക്കാർ കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഹൈ പ്രോട്ടീൻ, പ്രോട്ടീൻ കൂടുതലും ലോ കാർബോഹൈഡ്രേറ്റും മോഡറേറ്റ് ഫാറ്റ്. അപ്പോൾ അതിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം.
അപ്പോൾ നമുക്ക് പ്രോട്ടീനിൽ കഴിക്കാൻ ഉള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത് റെഫറൻസ് പ്രോട്ടീൻ എന്ന് പറയുന്ന മുട്ടയുടെ വെള്ളയാണ്. മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ മഞ്ഞ ഭാഗം എടുത്ത് മാറ്റിയിട്ട് വരുന്ന ആ വൈറ്റ് ഭാഗം നമുക്ക് കഴിക്കാം. അപ്പോൾ അത് നമ്മുടെ ക്രിയാറ്റിൻ ലെവലും അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം. കാരണം ഇതിൽ ഷുഗറിൽ വേറെ കുറേ ടെസ്റ്റും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളത് അതിൻ്റെ കൂടെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ തീരുമാനിച്ചിട്ടാണ് നമുക്ക് എത്ര അളവിൽ കഴിക്കാൻ പറ്റുന്നത് നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നത്. പിന്നെ ഉള്ളത് ഇറച്ചി, മീൻ, അത് കഴിക്കാം. അപ്പോൾ റെഡ് മീറ്റ്, വൈറ്റ് മീറ്റ് അങ്ങനെയൊന്നുമല്ല, അതൊക്കെ ഒരു മിതമായ അളവിൽ അധികം ഓയിൽ യൂസ് ചെയ്യാത്ത രീതിയിൽ ഉണ്ടാക്കുന്ന മറ്റേ നോൺ വെജ് കറി യൂസ് ചെയ്യാവുന്നതാണ്. കാരണം അതിൻ്റെയും ഈ പറഞ്ഞ പോലെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ബാക്കിയുള്ള ഫുഡിനേക്കാളും കുറവാണ്. ഇനി ഉദാഹരണത്തിന് ഒരു ഒരു ദിവസത്തെ ഒരു ഫുഡ് പ്ലാൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ രാവിലെ മറ്റേ അപ്പമാണ് കഴിക്കണമെങ്കിൽ അപ്പത്തിൻ്റെ കൂടെ കിഴങ്ങ് കറിയൊക്കെ ഒഴിവാക്കിയിട്ട് രണ്ട് അപ്പം എടുത്തു ഒരാൾ. അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ കടലക്കറിയോ പയറോ അല്ലെങ്കിൽ മുട്ടക്കറിയോ അങ്ങനെയുള്ള ഒരു കോമ്പിനേഷനിൽ വർക്ക് ഔട്ട് ചെയ്യണമെന്നാണ് നല്ലത്. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ വേറെ വെജിറ്റബിൾസ് കഴിക്കാം. കുക്കുംബർ ഡെയിലി കഴിക്കാം. കാരണം ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഫുഡാണ്. കുക്കുംബർ എത്ര കഴിച്ചാലും കുഴപ്പമില്ല. വയറിന് പ്രശ്നമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇഷ്ടംപോലെ കുക്കുംബർ കഴിക്കാം. വിശപ്പ് മാറുകയും ചെയ്യും, കാലറി ഏറുമില്ല, അതുപോലെ തന്നെ ഷുഗറും കുറയും. ഉച്ചയ്ക്ക് നമ്മളിപ്പോൾ ഒരു തവി ചോറെടുത്തു, അതിൻ്റെ ഒപ്പം തന്നെ എഗ് ബൈറ്റ് എടുക്കാം. അതുപോലെ തന്നെ നോൺ വെജ് ഫുഡ് ഉണ്ടെങ്കിൽ അത് കഴിക്കാം. നോൺ വെജ് കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ ബാക്കി പയർ, കടല വർഗ്ഗം, സാമ്പാർ യൂസ് ചെയ്യാം. അതിനകത്ത് മറ്റേ പരിപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ വെജിറ്റബിൾസ്. ഇനി എന്ത് കറി ഉണ്ടാക്കിയാലും എണ്ണയുടെ ഉപയോഗം കൂടി കഴിഞ്ഞാൽ ഇതെല്ലാം പ്രശ്നമാവും. കാരണം ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു മാക്രോ വാസ്കുലർ കോംപ്ലി കോംപ്ലിക്കേഷൻ, അതായത് ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്ട്രോക്ക് വരുന്ന അവസ്ഥ. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ രക്തക്കുഴലിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്ന പ്രശ്നമാണ്. അപ്പോൾ ഈ കൊഴുപ്പെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കഴിച്ചാലും നമ്മുടെ ശരീരം അതിനെ കൊഴുപ്പാക്കി മാറ്റും. അതിൻ്റെ പുറമെ നമ്മൾ പുറമേക്കടെ കൊഴുപ്പ് കഴിക്കുമ്പോഴത്തേക്കും ഈ പറഞ്ഞ കൊഴുപ്പടിയണ ആ രക്തക്കുഴലിൽ കൊഴു കൊഴുപ്പടിയുന്ന അവസ്ഥ സ്പീഡാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് പരമാവധി കാർബോഹൈഡ്രേറ്റ് കുറച്ചെന്ന് പറഞ്ഞാൽ ചോറ് കുറച്ചെടുത്തു. അതുകൊണ്ട് അതുപോലെ തന്നെ ഫാറ്റ് ആണെങ്കിലും നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയുടെ ഉപയോഗം തീരെ കുറച്ചിട്ട് വെജിറ്റബിൾസ് കൂടുതൽ കഴിച്ച് അങ്ങനെയാണ് ഉച്ചത്തെ ആഹാരം. ഇതേ രീതിയിൽ നമുക്ക് വൈകിട്ട് ആഹാരം അതിൻ്റെ കൂടെ ഒപ്പം തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചോറ് കഴിക്കുന്നത് കൊണ്ട് ദോഷം ഉണ്ടായിട്ടല്ല, ചോറ് ചെറിയ അളവിൽ കഴിച്ചു കഴിഞ്ഞാൽ ചപ്പാത്തിയൊക്കെ എല്ലാം ഒരുപോലെ തന്നെയാണ്, ഏകദേശം ഒരേ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഫുഡ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിലുള്ള ആഹാര രീതി ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആശ്വാസം ഉണ്ടായിരിക്കും.